ടാസ്ക് കളിച്ച് തോറ്റ് തൊപ്പിയിട്ട് നാണം കെട്ടിരിക്കുകയാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികൾ. Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ ഒരു ടാസ്ക് ഇപ്പൊ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികൾ തോറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും നല്ല ഒന്നാന്തരം നാണം കെട്ട തോൽവിയായിപ്പോയി. ഈ വൈൽഡ് കാർഡിൽ വന്നിരിക്കുന്ന സാബുമാൻ, പ്രവീൺ, എന്തിനാണ് ഇവന്മാരെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു ഗെയിമും ഇല്ലാത്തവന്മാര് പുറത്ത് നിന്ന് ഇത്രയും കളി കണ്ടിട്ടല്ലേ അതിനകത്തോട്ട് ചെയ്യുന്നത്. എന്നിട്ട് പോലും അവന്മാർക്ക് പ്രത്യേകിച്ചൊന്നും മിണ്ടാൻ, സാബുമാനൊക്കെ വാ തുറക്കണമെങ്കിൽ മഴ പെയ്യണം, ആ ഒരവസ്ഥയാണ് സാബുമാന്റെയൊക്കെ. എന്തിനാണ് ഈ സാബുമാനൊക്കെ ഇതിനകത്ത്? പിന്നെ ജിഷിൻ, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ളൊരു ഗെയിം അവിടെ ഉണ്ട്. പിന്നെ Mastani വേറൊരു തലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുക. നമ്മുടെ ബുള്ളിങ് ഗ്യാങ് ഉണ്ടല്ലോ, ബുള്ളിങ് ഗ്യാങ്, നമ്മുടെ അക്ബർ, അപ്പാനി, ഇവന്മാരുടെ ഒരു നോട്ടപ്പുള്ളി അനുമോളായിരുന്നു. ഇപ്പോ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ആ ടാർഗറ്റ് ഡിവൈഡ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനുമോളെക്കാട്ടിലും കൂടുതൽ ഇപ്പൊ ഇവന്മാര് ഫോക്കസ് ചെയ്യുന്നത് മസ്താനിയിലേക്കാണ്. മസ്താനിക്ക് അങ്ങനെ ഒരു പരിപാടി അവിടെ കൊണ്ടുവരാൻ എന്താണെങ്കിലും സാധിച്ചിട്ടുണ്ട്. പലർക്കും മസ്താനി ഇഷ്ടമല്ല, മസ്താനിയുടെ ഗെയിമും വെറുപ്പാണെന്ന് എനിക്കറിയാം. പക്ഷെ മസ്താനി അവിടെ ഒരു ഗെയിം കൊണ്ടുവന്നു. അത്രയും പേര് മസ്താനിയെ കയറി വന്നതിൽ, എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡായി വന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നത് ഇപ്പോ മസ്താനിയാണ്. ആ ഒരു സാധനം മസ്താനിക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് പിടിച്ചു നിൽക്കാൻ പറ്റണം. പിടിച്ചു നിൽക്കാതെ ഓടി തിരിച്ചു പോകാനുള്ള പരിപാടിയാണെങ്കിൽ മസ്താനി നാറിപ്പോവും. വന്നതിനെക്കാട്ടിലും വന്നീ കാണിക്കുന്ന ഷോകളെക്കാട്ടിലും അതൊക്കെ തിരിച്ചടിക്കും, റിവേഴ്സ് അടിക്കും, നല്ല രീതിയിൽ നിന്ന് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഇവരുടെ ടാസ്കിലേക്കൊക്കെ വരാം. അതിനു മുമ്പായിട്ട് bigboss കുറച്ച് മുമ്പ് അനൗൺസ് ചെയ്യുന്നു കേട്ടു, പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറയണ്ട, പുറത്തെ കാര്യങ്ങൾ ചോദിക്കുകയും വേണ്ട എന്നൊരു സാധനം bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് അനൗൺസ് ചെയ്യാൻ കാരണം നമ്മുടെ മസ്താനി കൊച്ച് തന്നെയാണ്. മസ്താനി ജിഷിനും ഒക്കെ വന്നപ്പോ തൊട്ട് പുറത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് മസ്താനി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കുത്തുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്. ജിഷിനാണെങ്കിലും അനീഷിനെ പുറത്തെ കേസൊക്കെ പറഞ്ഞ് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഗെയിം കളിക്കാനല്ലേ അവിടെ പോയത്, അതിനകത്തിപ്പോ എന്താണോ അത് വെച്ച് വേണം ഗെയിം കളിക്കാൻ. അല്ലാതെ പുറത്തെ കാര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ചില പുത്തിമാമാര് പുറത്ത് നടന്ന കാര്യമെല്ലാം ചെന്ന് അകത്തോ എന്ന് പറഞ്ഞു കൊടുത്തു, അപ്പോഴേ ഗെയിം അങ്ങ് കുളവായിപ്പോയി. അതുപോലുള്ള വൃത്തികേടുകൾ ഇപ്രാവശ്യം കാണിക്കാതിരിക്കുക. മസ്താനിയൊക്കെ ചെന്നപ്പോ തൊട്ട് അത് കാണിക്കുന്നുണ്ട്. bigboss വാർണിംഗ് കൊടുത്തിട്ടുണ്ട് എന്താണെങ്കിലും. പിന്നെ ചോദിക്കുന്നുണ്ട്, കാരണം അനുമോളൊക്കെ ഇരുന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇനി പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ bigboss ഒരു കൊടുത്തിട്ടുണ്ട്, ഇനി തരാം നിനക്കൊക്കെ എന്നുള്ളൊരു മൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നൂറ, ആദില, മസ്താനി, ഇവര് മൂന്നുപേരും, പിന്നെ അനു ഉണ്ട്. ഇവരെല്ലാം ഒരു നാല് പേരും കൂടെ ഇരുന്ന് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള പരദൂഷണങ്ങളും പിന്നെ ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന പരിപാടിയും. പിന്നെ അനുമോള് ഇന്നലത്തെ ഉമ്മവെപ്പ് കേസ്, ഞാൻ ഒരു കാരണവശാലും അതിനകത്തൊന്നും പിന്മാറില്ല, ഞാൻ കണ്ടതാണ് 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 ആ സാധനത്തിലൊക്കെ ഇങ്ങനെ അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു സംസാരം അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മസ്താനി തൊട്ടപ്പുറേ നമ്മുടെ ബുള്ളിങ് ഗ്യാങ് ഇരിപ്പുണ്ടല്ലോ, അപ്പൊ അവിടെയാണ് നമ്മുടെ സാബുമാൻ ഇരിക്കുന്നത്. അപ്പൊ സാബുമാനും മസ്താനിയും കൂടെ അവിടുന്നും ഇവിടുന്നുമായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. മോനെ നീ ഇവിടെ വന്ന് ഇരിയടാ കുറച്ചു നേരം, ഞാനവിടെ വരാടാ എന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. എന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്ത് നമ്മുടെ സാബുമാൻ ഇവിടെ അനുമോളുടെ അടുക്കലൊക്കെ വന്നിരുന്ന് കുറച്ചു നേരം നോർമലായിട്ടുള്ള സംസാരം സംസാരിക്കുന്നുണ്ട്. സാബുമാൻ ഒന്നും പ്രത്യേകിച്ച് എനിക്കറിയത്തില്ല എത്ര ദിവസം ഇതിനകത്ത് നിൽക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നുമില്ല, ഒരു കണ്ടന്റും ഇല്ല. കാണിക്കുന്നതാണെങ്കിലോ മണ്ടത്തരം. bigboss ഇവരുടെ ഈ സംസാരത്തിന്റെ ഇടയ്ക്ക് bigboss ഒരു ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഈ ടാസ്ക് വായിക്കാനായിട്ട് bigboss അനൗൺസ് ചെയ്യുന്നു. സാബുമാൻ മലയാളം വായിക്കാൻ അറിയാമെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് വരൂ. സാബുമാൻ ചെല്ലുന്നുണ്ട്. അവിടെ നിന്ന് തപ്പിത്തടഞ്ഞ് വായിക്കുന്നുണ്ടപ്പം bigboss പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്, നീ പോയിട്ട് ലക്ഷ്മി എങ്കിൽ പറഞ്ഞു വിടാൻ പറഞ്ഞു. ലക്ഷ്മി വരുന്നുണ്ട്, ടാസ്ക് വായിക്കുന്നു. എന്നിട്ട് ഒരു ബൗള്, ടാസ്ക് ലെറ്റർ ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു ബൗളും കൊണ്ട് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ടാസ്ക് വായിക്കുന്നുണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ വൈൽഡ് കാർഡ്സ് 5 പേര്, ഇവര് ഈ 5 പേരും കൂടെ ആ ഒരു ബൗളിനകത്ത് ഒരു 3 മറ്റേ കുറിപ്പ് കിടപ്പുണ്ട്, ചീട്ട്. ആ ചീട്ടിൽ നിന്ന് ഒരു ചീട്ടെടുക്കുക. അപ്പോൾ ആ ചീട്ടെടുത്ത് കഴിയുമ്പോൾ അത് ബിഗ് ബോസിനെ കാണിക്കുക, അവിടെയുള്ള ബാക്കി ആൾക്കാരോട് പറയരുത്. അപ്പോൾ ആ ചീട്ടിനകത്ത് കണ്ടത് ബുദ്ധിമാൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇവർ 5 പേരും കൂടെ അകത്ത് പോയിട്ട് ഡിസ്കസ് ചെയ്യണം. ഈ ബുദ്ധിമാൻ എന്ന് പറയുന്ന രീതിയിൽ അവിടെയുള്ള ബാക്കി 16 കണ്ടസ്റ്റൻസിനെ റാങ്ക് ചെയ്യണം, പ്രോപ്പറായിട്ട് റാങ്ക് ചെയ്യണം. അത് മറ്റേ കൺഫ്യൂസ് ചെയ്യിക്കുന്ന റാങ്ക് ആയി ആവരുത്, പ്രോപ്പറായിട്ട് റാങ്ക് ചെയ്യുക. ഈ റാങ്കിങ് എന്നിട്ട് നിങ്ങൾ റാങ്ക് ചെയ്ത് അവരെ ഇവർ പിടിച്ചിങ്ങനെ മറ്റേ നമ്മുടെ ആ ലിവിങ് റൂമിൽ ഇങ്ങനെ ഇരുത്തുന്നുണ്ട്. ആ ഇരുത്തി കഴിയുമ്പോൾ ഇവർക്ക് bigboss 3 ഓപ്ഷൻസ് കൊടുക്കും, അനൗൺസ് ചെയ്യും. അപ്പോൾ bigboss പറയും ആ ലെറ്ററിനകത്ത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 3 ഓപ്ഷൻസ് തരുന്നത്, ഒന്ന് ബുദ്ധിമാൻ, പിന്നെ അലസത, പിന്നെ ഭീരുത്വം. ഇതിൽ 3-ല് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരുത്തിയിരിക്കുന്നതെന്ന്, ഓർഡർ അനുസരിച്ച് ഇരുത്തിയിരിക്കുന്നതെന്ന് പറയണം. അങ്ങനെ അവർ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ 5 പേരിൽ നിന്ന്, 5 റൗണ്ടാണുള്ളത്, ഈ 5 പേരിൽ നിന്ന് ഒരാൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ഉത്തരമാണെങ്കിൽ 5 പേരിൽ നിന്ന് ഒരാൾക്ക് പണിപ്പുരയെ പോകാൻ പറ്റത്തില്ല. എന്താണെങ്കിലും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിരുത്തുന്നുണ്ട്. അറേഞ്ച് ചെയ്യാൻ ഇരുത്തുന്ന ആ ഒരു രീതി, ഫസ്റ്റ് ഉമാര് കൊണ്ടിരുത്തുന്നത് ജിസേൽ, പിന്നെ അനീഷ്, നൂറ, ഷാനവാസ്, അക്ബർ, ബിന്നി, ഒനീൽ, അബി, രേണു, അപ്പാനി, നെവിൻ, രേണ, അനു, ആദില, പിന്നെ ശൈത്യ, ആര്യൻ. ആര്യനെ ഏറ്റവും അവസാനമാണ്, തീരെ ബുദ്ധിയില്ലാന്ന് എല്ലാവർക്കും അറിയാം. പുറത്തുനിന്ന് ചെല്ലുന്ന എല്ലാവരും അതേ പറയത്തുള്ളൂ, അവനാണ് തീരെ ബുദ്ധിയില്ലാത്തതെന്ന്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവർ ഈ അറേഞ്ച് ചെയ്തപ്പോൾ അനുവിനെയൊക്കെ അവസാനത്തിലേക്ക് മാറ്റി. അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. എടാ അനുവൊക്കെ ഡെയിലി അവിടെ എന്തും ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അനുവിനെ ഗെയിമിനെ പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, what ever, എന്തും ആയിക്കോട്ടെ, ഡെയിലി കണ്ടന്റ് കൊടുക്കുന്ന ആളാ. ആ അനുവിനെയൊക്കെ പിടിച്ച് അവസാനം കൊണ്ടിട്ടിട്ട് രേണുവിനെയൊക്കെ അതിന് മുമ്പേ എടുത്ത് വെച്ചേക്കുന്നു. എന്തത് പ്രോപ്പറായിട്ട് റാങ്ക് ചെയ്യാനാണ് bigboss പറഞ്ഞത്. ആ റാങ്കിങ്ങിൽ ഒരിക്കലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കറക്റ്റായിട്ട് പിള്ളേർ കണ്ടുപിടിച്ചു. കാരണം അലസതയും ഭീരുത്വം ഒന്നും വെച്ചല്ല ആ ഇരുത്തിയിരിക്കുന്നത് അവർക്ക് ആദ്യമേ തന്നെ മനസ്സിലായി. കാരണം ജിസേൽ അനീഷൊക്കെയാണ് തുടക്കത്തിൽ. പിന്നെ ആകെ അത് മാത്രം മതി, അവിടെ തന്നെ ഇവരുടെ പണി പാളി. പിന്നെ അവസാനത്തേക്കോ നടുക്കോട്ടോ ഒന്നും നോക്കേണ്ട കാര്യം വന്നില്ല. തുടക്കത്തിൽ തന്നെ അനീഷിനെയൊക്കെ കൊണ്ടിട്ടപ്പോഴേ പണി പാളി. അവർ കണ്ടുപിടിച്ചു. അപ്പൊ പറയുന്നുണ്ട് നിങ്ങൾക്ക് 16 പേർക്കും കൂടെ തീരുമാനിക്കാം ആരാണ് പോകേണ്ടാത്തത്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ ആരെയാണ് പണിപ്പുര, ഇന്ന് പണിപ്പുര കയറാൻ പറ്റാത്തത് ആർക്കാണ് എന്നുള്ളൊരു സാധനം ചോദിക്കുന്നുണ്ട്. എല്ലാരും കൂടെ മസ്താനിയുടെ പേരങ്ങ് പറഞ്ഞു. മസ്താനി പെട്ടു. അത് കിട്ടിക്കഴിഞ്ഞപ്പോ മസ്താനിക്ക് മനസ്സിലായി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണികളും ഒക്കെ കിട്ടും എന്ന് മസ്താനി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് bigboss പറയുന്ന ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പൊക്കോളൂ എന്ന് പറയുന്നു. പിരിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്ക് മസ്താനി നടന്നു പോകുമ്പോൾ അക്ബർ, അപ്പാനി, ബിന്നിയൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒരു സംസാരം ഇവരുടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. എന്താണ്, വേറൊന്നുമല്ല, മസ്താനി പറയുന്നു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പുറത്തുനിന്ന് മനസ്സിലാക്കിയിട്ടല്ലേ വന്നത്, ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ്, എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലെങ്കിലും ലിപ്സ്റ്റിക് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ബിന്നി ഇതിൻ്റെ ഇടയ്ക്ക് ഈ അറേഞ്ച് ചെയ്യുന്ന സമയത്ത്, അറേഞ്ച് ചെയ്തതിന് ശേഷം ഇവർക്ക് ഇത് ഏതാണ്, ഈ മൂന്ന് ഓപ്ഷനകത്തുനിന്ന് ഏതാണെന്ന് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഇവർക്ക് ഈ 16 പേർക്കും ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബിന്നി പറയുന്ന ഒരു പോയിന്റ് ഒക്കെ ഉണ്ട്, ഭീരുത്വമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ആര്യനെ അകത്ത് കൊണ്ടിട്ടേനെ, കാരണം അവനൊരു ഭീരുവാണ് എന്ന് ബിന്നി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേണു ചേച്ചി പറയുന്നുണ്ട് അലസതയൊന്നും ആയിരിക്കത്തില്ല, അലസതയൊക്കെ ആണെങ്കിൽ എന്നെ പിടിച്ച് ആദ്യമേ ഇടേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ ഈ മസ്താനിയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതായത് ഇവർ ഉത്തരം പറഞ്ഞു, അതിനുശേഷം മസ്താനിയെ, ഞാൻ നേരത്തെ പറഞ്ഞു പോയി, മസ്താനിയെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇവരിങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ മസ്താനി ഇടയ്ക്ക് ഈ ചൊറിച്ചിലും മസ്താനി തിരിച്ചു പറയുന്നതും. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ബിന്നിയും മസ്താനിയും കൂടെ ഒരു സാധനം, എനിക്കത് നിങ്ങൾ വേണം കേട്ടോ പറഞ്ഞുതരാൻ, ഇതെന്താണ് എല്ലായിടത്തും ഈ ഒരു പ്രശ്നം മാത്രം വരുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. അതായത് മസ്താനി ബിന്നിയുടെ സംസാരത്തിന്റെ ഇടയ്ക്ക് മസ്താനി ബിന്നിയോട് പറയുന്നത് എടി പൊടി, എടി പൊടി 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 പൊടി, ബിന്നിയും പറയുന്നു എടി പൊടി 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 പൊടി. ഈ പൊടി പൊടി വിളി ഇവരുടെ ഇടയ്ക്കുണ്ട്. അതായത് രണ്ട് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പൊടി പൊടി വിളിക്കുമ്പോഴത്തേക്ക് ആർക്കും കുഴപ്പമില്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ എടി പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ വലിയ പ്രശ്നമാണ്. നമ്മൾ കണ്ടതാണ് മറ്റേ ലക്ഷ്മിയൊക്കെ ഷാനവാസിനെടുക്കുക, എന്നെ പൊടിന്ന് വിളിക്കരുത്, എന്നെ പൊടിന്ന് വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട്. ഇത് ഷാനവാസ് ലക്ഷ്മിയുടെ ഇടയ്ക്ക് മാത്രമല്ല, ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഈ ആണ് പെണ്ണിനെ പൊടിന്ന് വിളിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, എൻ്റെ പേര് വിളിച്ചേ പറ്റത്തുള്ളൂ നീയൊക്കെ. പെണ്ണ് പെണ്ണിനെ പൊടി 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 എന്ന് വിളിച്ചോണ്ടിരുന്നാലും ആർക്കും ഒരു കുഴപ്പമില്ലേ? അല്ല അതെന്താ അത് എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചേട്ടാ. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നത്. ബാക്കി ഞാൻ പോയി കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird. പിന്നെ ഒരു കാര്യം കൂടെ, താഴെ മറ്റേ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ കമന്റ് ബോക്സിന്റെ അവിടെ, അതിനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ.